മോളെ, തലയുടെ കിളി പോയോണ്ടേ എനിക്ക് വല്ലാത്തൊരു പൊസിഷൻ.
നമസ്കാരം, ഇത് ധർമ്മജൻ. ധർമ്മജൻ സ്വന്തമായി ബോൾഗാട്ടിയും കൂടെ ചേർത്ത് ധർമ്മജൻ ബോൾഗാട്ടി എന്നറിയപ്പെടുന്നു. അഞ്ചൽ ഏറം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട് അവിടെ വെച്ച് കണ്ടുമുട്ടിയതാണ് ഇയാളെ.
ഏറം, അഞ്ചലേറം. ഇതാ by the by in the beginning exactly in the beginning was similar and much the same as very other little life.
Nick Nick.
I say I can go first babe the farmer all best do there best usual amount of talk. മലയാളന ഞാൻ ആദിവാസിയാ. ആദിവാസിയായാലും ഞാനിപ്പോ തോന്നിവാസിയായിപ്പോയി.
എന്തയ്യോ എന്റെ മുന്നിൽ വീരപ്പ ദൈവത്തെ പിടിവെക്കല്ലോ. തന്റെ പേരപ്പ പറഞ്ഞപ്പെടാ തന്റെ മനസ്സിലായേ. ആ സിനിമയിൽ അഭിനയിക്കുന്ന തന്നോട് ചന്ദ്രപിട്ട വന്ന് ആലോചിക്കുക. ചന്ദ്രപിട്ട വന്ന തക്കലും സിനിമക്കറിയിട്ട അമ്മമാർ അറിഞ്ഞ പാറയണം. ഊ എന്റെ കാലല്ലടാ, അവന്റെ കാലം അടിച്ചു പിടിക്കടാ. ആ
ഞാൻ അവതരിപ്പിച്ച കളിയുടെ പേരുടെ അവിടെ ഞണ്ടുകളും മണ്ടുകളും തൊട്ടികളും തെട്ടികളും പണ്ടത്തെ തെങ്ങികളും അണ്ണന്റെ ആക്രമത്തെ കൊക്കോ മരങ്ങളും കുത്തിട്ടവരുടെ പ്രദേശത്ത് കുടിയേറി പാർത്ത കാരികൂരി കരുവി കൊയ്യകളും ഉരുസ് വേണ്ടി പുഷി വെക്കുന്ന താട് ജലാശയങ്ങളും ഇതേക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പാവപ്പെട്ടോനും പനമുള്ളോനും തിങ്ങി പാർത്തേട് പ്രദേശം ആണേ. ഒന്നത്തെ പോട്ട് പരിക പ്ലാവുണ്ട് ഇടയ്ക്ക് ഊവാട മാവുണ്ട് കസബാവുണ്ട് നാട്ടിൽ ചേമുണ്ട് കാട്ടിൽ പാമ്പുണ്ട് കാക്കക്കുഞ്ഞുണ്ട് കുയിലുണ്ട് മുയിലുണ്ട്. പാവപ്പെട്ടോരും പനമുള്ളോരും തിങ്ങി പാർത്തേട് പ്രദേശം ആണേ. ഷോപ്പുണ്ട് ഷോപ്പുണ്ട് മുടി വെട്ടാനാളെ ബാർബർ ഷോപ്പുണ്ട് പമ്പുണ്ട് പമ്പുണ്ട് പെൺപിള്ളേര്.
വേറെ പാട്ട് ഏതറിയാം?
പാട്ട് പുഴയിലെ പൊന്നുളങ്ങി അവരൊഴുക്കി ദീപങ്ങൾ കരളിലെ മോഹം തളിരണിയാനായി അവരിരുപേരും തപം ചെയ്തു ഈ അമ്പലക്കൽപ്പടവിൽ. കഥയിലെ രാജകുമാരി ഗോപകുമാരൻ ഒന്നവാ. ഓ ദിനക്കിളുഴിക്കും കൊട്ടാരക്കര ഗണപതി ഭഗവാനേ മണികണ്ഠേശ്വര സുതനേ നിന്നെ കണി കാണണമെന്നും അടിയൻ കണി കാണേണമെന്നും മണികണ്ഠേശ്വര സുതനേ നിന്നെ കണി കാണണമെന്നും അടിയൻ കണി കാണേണമെന്നും സിദ്ധിവിനായക ശരണം ശരണം വിഘ്നവിനാശക നീ ശരണം വിനകളൊഴിക്കും കൊട്ടാരക്കര ഗണപതി ഭഗവാനേ. പണ്ട് കുബേരൻ കണ്ടു മിഴിച്ചൊരു ഉണ്ണിക്കുട വയറും മാടനെയൊരു നാൾ കണ്ടു തളർത്തൊരു പകൽ പതരുവും. പണ്ട് കുബേരൻ കണ്ടു മിഴിച്ച് ഉണ്ണിക്കുട വയറും മാടനെയൊരു നാൾ കണ്ടു തളർത്തു പതകൾ പത തരുവും. നെയ്യപ്പത്തിന് കൊതിയേറിടും ഉണ്ണി ഗണേശ്വരനെ, നെയ്യപ്പത്തിന് കൊതിയേറിടും ഉണ്ണി ഗണേശ്വരനെ. കണ്ണിനു കണിയാ എന്ന നിരൂപം കണി കാണണമെന്നും അടിയൻ കണി കാണണമെന്നും വിനകളൊഴിക്കും കൊട്ടാരക്കര ഗണപതി ഭഗവാനേ.
വണ്ടി കയറ്, വണ്ടി കയറ്.